Hi all, welcome back to our channel. അപ്പോൾ ഇന്നൊരു നാടൻ റെസിപ്പിയാണ് starfruit കൊണ്ടുള്ളൊരു ഒഴിച്ചുകറി. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ സീസണാണിപ്പോൾ. മിക്കവരുടെയും പറമ്പിലൊക്കെ ഇതുണ്ടാവാറുണ്ട്. പിന്നെ അറിയപ്പെടുന്ന പേര് പലയിടത്തും പലതായിരിക്കും എന്ന് മാത്രം. chathurappuli, anappulinji എന്നൊക്കെ ഞാൻ പലയിടത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഇത് കൊണ്ടിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്ന്. ഇത് പെട്ടെന്ന് തന്നെ വേവുന്നൊരു ഐറ്റമാണ്. അതുകൊണ്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വച്ച ശേഷം കുക്ക് ചെയ്യാം. starfruit ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ, ഒരു കാൽമുറി തേങ്ങയും പിന്നെ എരിവിനുള്ള പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇരിക്കണം. ഇനി starfruit 1.5 glass വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്ക് ചെയ്തെടുക്കാം. ഇത് തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫൈൻ പേസ്റ്റ് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ച് ഒരു കുറുകിയ രീതിയിൽ വേണം ഇത് കിട്ടാൻ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് തൈര് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തതാണ്. ഇതും കൂടി ഇതിലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഫ്രൂട്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു ഔഷധി കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി കടു താളിക്കാം. അപ്പോൾ അതിനായിട്ട് എണ്ണ ചൂടായപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ആ ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ചെറിയ ഉള്ളി, കറിവേപ്പില ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, starfruit ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാഴാക്കി കളയുന്ന ഫ്രൂട്ട് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഹെൽത്ത് വൈസ് നല്ലതാണ്. അതുപോലെ സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ഔട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. Thank you for watching.